ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്നതിനായി മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ ജീവിത വിജയം കൈവരിക്കണമെന്നും ലഹരിക്കെതിരെയും മൊബൈൽ അഡിക്ഷനെതിരെയും ജാഗ്രത പാലിക്കണമെന്നും പ്രസിഡന്റ് ഓർമ്മപ്പെടുത്തി. വൈസ് പ്രസിഡന്റ് ഷെർലി ജോയ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മാജി സന്തോഷ്, ജിനി ജിജോയ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം പി ജോസഫ്, ജോർജ് ചമ്പമല, ജയശ്രീ സനൽ, സുരേഷ് ജോസഫ്, സുമോൻ ചെല്ലപ്പൻ, സന്തോഷ് കോരപ്പിള്ള, സുജിത സദൻ, സെക്രട്ടറി തോമസ് ഉമ്മൻ തുടങ്ങിയവർ സംസാരിച്ചു.
പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് നേടിയ മിക്ക കുട്ടികളും 10-ലും ഫുൾ എ പ്ലസ് നേടിയവരാണ്. അവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു നേട്ടം എന്ന് പറയുന്നത് ഏറ്റവും അമൂല്യമായ ഒന്നാണ്. അത് നമ്മൾക്ക് മാത്രമല്ല, നമ്മളുടെ മാതാപിതാക്കൾക്ക്, അധ്യാപകർക്ക്, സ്കൂളിന്, അതിനെല്ലാം ഉപരി നമ്മുടെ പഞ്ചായത്തിനും അഭിമാനമായി മാറിയ താരങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ ഈ ഒരു നേട്ടം വളരെ മികച്ചത് തന്നെ. പക്ഷേ ഭാവി ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇനിയുള്ള 10-ലെ കുട്ടികൾ പ്ലസ് ടു, പ്ലസ് വണ്ണിലേക്ക് പ്രവേശിക്കും. നമ്മുടെ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലായിരിക്കും. പക്ഷെ പ്ലസ് ടു കഴിഞ്ഞവർ ഇനി ചെല്ലുന്നത് അടുത്തൊരു മേഖലയിലേക്കാണ്. ഒരുപക്ഷെ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ വീടെടുത്തൊക്കെ താമസിക്കുന്ന സാഹചര്യങ്ങളിലേക്കായിരിക്കും നിങ്ങൾ പോവുക. അപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും മോശമായതൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾക്കതിൽ സന്തോഷവുമുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും മുന്നിൽ ഉള്ള ലഹരിയെക്കുറിച്ചും ലഹരി മാഫിയെക്കുറിച്ചൊക്കെ ബോധവാന്മാരാകണം. പലപ്പോഴും ഈ ഒരു വിജയം നേടി അടുത്തൊരു മേഖലകളിലേക്കോ മെഡിക്കലിലോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഡിഗ്രി തലങ്ങളിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ പല മിടുക്കരായ കുട്ടികളും വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അത് നമ്മൾ അന്വേഷിച്ചു പിടിച്ചു അല്ലെങ്കിൽ നമ്മൾ വാർത്തകളിലൂടെയൊക്കെ കാണാറുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ലഹരിയിലേക്കോ അല്ലെങ്കിൽ അതുപോലെയുള്ള മോശമായ കൂട്ടുകെട്ടുകളിലേക്കോ ഒക്കെ പോയി നമ്മുടെ വീടിനെയും വളർന്നു വന്ന സാഹചര്യത്തെയും ഒക്കെ മതിമറന്ന്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് മാറുമ്പോൾ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം അത് കൂടുതൽ ആഘോഷത്തിലേക്ക് പോകുമ്പോഴാണ് ഒരു പക്ഷേ ഈ ഒരു തകരാറിലേക്കൊക്കെ വരിക. അപ്പോൾ നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഒരു പക്ഷേ ഹോസ്റ്റലിലൊക്കെ ചെല്ലുമ്പോൾ നിങ്ങളെ സ്വീകരിക്കാൻ നല്ലവരായവരോ മോശമായ ആരും മോശമായി ജനിക്കുന്നില്ല, സാഹചര്യങ്ങൾ കൊണ്ടാണ്. എങ്കിൽ പോലും നമ്മൾക്കറിയാം, നമ്മുടെ ഹോസ്റ്റലുകളിലൊക്കെ നമ്മൾ പത്രമാധ്യമ
கண்ணோடு மணியானாய் கண்ணை விட்டு பிரிவதில்லை, நீ என்னை விட்டு பிரிவதில்லை. சல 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 ரெட்டை கிளவி தக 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 ரெட்டை கிளவி உண்டல்லோ தமிழ் உண்டல்லோ. பிரித்து விட்டால் நியாயம் இல்லை. திரு.